നമസ്കാരം, അഭിലാഷ് ആട്ടായാണ്. അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് നില്ലടി നില്ലടി കുയിലേ ആ പാട്ടിലൂടെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ nizar വടകര. അദ്ദേഹത്തെ കാണാത്തവർക്ക് കാണാം. സിനിമാ താരങ്ങൾ എന്ന സിനിമയുടെ പൂജയ്ക്കായിട്ട് എത്തിയതാണ്. കൂടെ പെരേരയുണ്ട്, അതുപോലെ നമ്മുടെ ചങ്കുണ്ട്, ടിൻസ് ഉണ്ട്, പിന്നെ നമ്മുടെ മട്ടാഞ്ചേരി റസാക്കുണ്ട്.
ഹായ്.
നമസ്കാരം.
നമസ്കാരം.
അപ്പൊ പൂജയ്ക്ക് എത്തിയല്ലേ?
Yes yes yes.
എങ്ങനെ ഉണ്ടായിരുന്നു പൂജ? എങ്ങനെ ഉണ്ടായിരുന്നു?
പൂജ വളരെ മനോഹരമായിരുന്നു.
നമ്മുടെ ബിനീഷണ്ണുണ്ട് കേട്ടോ.
ആ, നല്ല മന മനോഹര ഗംഭീര.
പൂജ ഭയങ്കര
കാരണം വെച്ചാൽ നമ്മുടെ പഴയ കാലത്തെ ഒരുപാട് ആളുകളെ നമുക്ക് വീണ്ടും കാണാൻ പറ്റിയെന്നുള്ളത് വലിയൊരു സന്തോഷം.
അതന്നെ അതന്നെ.
ജോൺസേട്ട ജോൺസൺ മഞ്ഞൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയ സുഹൃത്തിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
ഈയിടെ ഒരു വാർത്ത ഞാൻ കേട്ടിരുന്നു, നിങ്ങളൊന്ന് നായകനായിട്ട് വേണ്ടി മുടിയും ലുക്കും കണ്ടിട്ട് ഇതുപോലെ ആൾക്കാരില്ല എന്ന് പറഞ്ഞ് നായകൻ നിലയിലേക്ക് വരുമെന്ന് കേട്ടോ. സത്യമാണോ? ആൽബത്തിൽ നിന്ന് സിനിമയിലേക്ക് വരുമെന്ന് പറഞ്ഞ സത്യമാണോ?
ഞാൻ അഭിനയിച്ചതൊക്കെ വില്ലനായിട്ടാണ്, നെഗറ്റീവാണ്.
നെഗറ്റീവ്, ജീവിതത്തിൽ പോസിറ്റീവ്.
നെഗറ്റീവ്. അതെ, ഞാൻ അല്ല, ഈ ഇടയ്ക്ക് ഞാൻ തമിഴ് പടം ചെയ്യാൻ പോയ സമയത്ത് അവിടെ രണ്ടു മൂന്ന് ആൾക്കാർ എന്നോട് ചോദിച്ചു, നിസാർക്ക ഏതെങ്ങനെ എന്നെ അറിയുന്ന രണ്ടു മൂന്ന് ആൾക്കാരെ ചോദിച്ചു, ഇങ്ങനെ തമിഴ തമിഴാണ് പടം,
പൂജാരി ആ ആ ആ ഓ
ഞാനില്ലെങ്കിൽ ഉപ്പില്ലാത്ത കറി
അപ്പൊ ലൊക്കേഷൻ പാലക്കാടാണ്.
ആ ആ
അപ്പൊ അവര് ചോദിച്ചു എന്നോട് ഇങ്ങനെ, നിങ്ങൾക്ക് അഭിനയിച്ചൂടേന്ന് ചോദിച്ചു,
ഞാനിവിടെ ഇല്ലെങ്കിലേ ഞാൻ
ഓ
ഹീറോ ആയിട്ട് അഭിനയിച്ചൂടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു
ഞാൻ നിസാറിന്റെ ഒരുമിച്ചുണ്ട്.
അപ്പൊ ഒരു
ഉപ്പില്ലാത്ത കറി പോലെയാവും നിങ്ങളെ.
ഇത് നമ്മുടെ പൂജാരിയാണ് സിനിമ കേട്ടോ.
ആ അപ്പൊ കാര്യങ്ങൾ പറയട്ടെ.
അപ്പൊ ഒരു പാട്ട് പാടുമോ പ്രഷർ?
അപ്പൊ ഇപ്പൊ ഇപ്പൊ ജാസ് നമ്മുടെ ജോൺസേട്ടന്റെ ഈ ഒരു പടത്തിന്റെ സിനിമ ഞങ്ങൾ നമ്മൾ ആ ഒരു ഇതിനായിട്ട് നമ്മൾ വന്നപ്പോ കാണാൻ സാധിച്ചൊരു വലിയൊരു ജനക്കൂട്ടത്തെയാണ്.
ആ ഓക്കെ.
ആ ഓളം നിറച്ച് സെന്റ് തെരേസാസ്
ഓ
സാർ ചെയ്തൊരു പാട്ട് പാടാൻ പറ്റുമോ?
കോളേജൊക്കെ. ആ തീർച്ചയായിട്ടും പാടാ, നമ്മളിപ്പോ പാട്ടുകാരനാണല്ലോ, പാടണല്ലോ.
പറ പറയാ. കാരണം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നില്ലടി നില്ലടി കുയിലേ എന്നുള്ള പാട്ട് ഭയങ്കര ദൈവാനുഗ്രഹം.
ഉം.
അതൊന്ന് പാടാൻ പറ്റുമോ?
അത് നില്ലടി നില്ലടി കു എവിടെ അതല്ലടാ ഞാൻ പറഞ്ഞു പറഞ്ഞേ, നില്ലടി നില്ലടി കുയിൽ ഏത് കൊച്ചു കുട്ടികളുടെയും നാവിൻ തുമ്പിൽ വരുന്നൊരു പാട്ടാണ്
നമുക്ക് വേണ്ടി ഒന്ന് അത് ആ പുള്ളി ച- പാട്ട്
യെസ് യെസ്
പാട്ടാണ്, ശരിയാണ്
ഇല്ലേ?
യെസ്.
ശരിയാണ്.
ഞാൻ ഇതായിട്ട് പറഞ്ഞില്ല, കരിക്കാട് കൂടെ എനിക്ക് പല പ്രോഗ്രാംസ് ചെയ്യാൻ പറ്റി.
ആ
അപ്പോഴും ആ പാട്ടാണ് ജനങ്ങൾ കൂടുതൽ ആവശ്യപ്പെട്ടത്. അപ്പൊ പ്രേക്ഷകർക്ക് വേണ്ടി ആ
അതെ അതെ
ആ പാട്ടൊന്ന് ഹൃദയങ്ങളിലേക്ക് കൊടുക്കാൻ
പാട്ട് രണ്ടുപേരും
തീർച്ചയായിട്ടും.
പറ്റും.
ഞാൻ എവിടെ പോയാലും എൻ്റെ അടുത്ത് എനിക്ക് എഴുതി തരുന്ന പാട്ടാണ് ഇങ്ങനെ റിക്വസ്റ്റ് ഗാനായിട്ട് എന്റെ മോഹമാണ് സേന, നെല്ലടി കുയിലെ, ഫാസില ഫാസില, എന്റെ എല്ലാ ഹിറ്റ് പാട്ടുകളും.
ആ ഓ ആ അപ്പൊ പ്രേക്ഷകരെ ആ പാട്ടൊന്ന് പാടാൻ പറ.
ആ
ആ പാട്ടിന്റെ ഒരു നാലുവരി പ്രേക്ഷകർക്ക്.
നില്ലടി നില്ലടി കുയിലെ.
ഉം.
ഓക്കെ, അപ്പൊ തിരുമേനി പാടുകേട്ടോ നമ്മുടെ ഇക്ക.
ആ പാട്ടിന്റെ ഒരു നാലുവരി പ്രേക്ഷകർക്ക്.
അപ്പൊ നില്ലടി നില്ലടി കുയില് രണ്ടുപേരും. ആ ഓക്കെ.
നില്ലടി നില്ലടി കുയിലേ, നീ ചൊല്ലടി ചൊല്ലടി മയിലേ, എൻ നെഞ്ചിലെ സുന്ദരി അഴകേ, എൻ കൽവിലെ പൂങ്കനി മോളെ, എന്നെ നിനക്കിഷ്ടമല്ലയോ, എന്നോട് സ്നേഹമില്ലയോ, എന്നും എന്റെ സ്വന്തമാകുക,
എന്നെ നിനക്കിഷ്ടമല്ലയോ, എന്നോട് സ്നേഹമില്ലയോ, എന്നും എന്റെ സ്വന്തമാവുക,
എന്റെ കൂടെ പോരുകില്ലയോ, നില്ലടി നില്ലടി കുയിലേ, നീ ചൊല്ലടി ചൊല്ലടി മയിലേ.
എന്റെ കൂടെ പോരുകില്ല.
ഇത് അനുഗ്രഹീതനായിട്ടുള്ള നമ്മളെ ജാസി ഗിഫ്റ്റാണ് പാടിയത്.
അതന്നെ അതന്നെ. ഞാൻ കോളനിയിലും പാടിയിട്ടുണ്ട് ജാസ്മിന്റെ.
പിന്നെ പിന്നെ നമ്മളെ അഭിലാഷ് അട്ടായം, എന്റെ അട്ടായം അട്ടായം ഭയങ്കര എന്താ പറയാ, നല്ല മിമിക്രി ആർട്ടിസ്റ്റാണ്, നല്ലൊരു കലാകാരനാണ്.
കട്ടായം. ഒരു പാട്ട് പാടാൻ പറ്റുമോ?
അതേപോലെ തന്നെ
മണിച്ചേട്ടന്റെ ഒരു പാട്ട്,
അപ്പൊ ഇക്കാക്ക് ഇഷ്ടമുള്ള സൗണ്ട് ഉണ്ട്.
അല്ല അല്ല ഞാൻ വടകരയിൽ എന്റെ പ്രോഗ്രാമിൽ ക്ഷണിച്ചപ്പോ ഓടി വന്ന് പരിപാടിക്ക് നല്ല എന്താ പറയാ നിറവായിരുന്നു അഭിലാഷ്. അത് എന്നും ആ
മണിച്ചേട്ടന്റെ ഒരു പാട്ട്.
അല്ല, ഒരു മിനിറ്റ്. ഞാനിന്നലെ കോഴിക്കോടിന്റെ മുത്തായ മാമുക്കോയ പടച്ചോൻ എന്തു പറയാ, നമ്മുടെ ഒരു മുത്താണ്, നമ്മുടെ അനിയൻ കുട്ടിയാണ് നിസാർ. എന്നാൽ നിസാറിനെ ഇവിടെ വെച്ച് കാണാൻ ശരി പടച്ചോന്റെ വലിയൊരു അനുഗ്രഹമാണ്. ഇനിയും നമ്മൾ നിസാർ വലിയ വലിയ ഉയരങ്ങളിലേക്ക് ഓട്ടെ, ഉയരങ്ങളായിട്ട് ഇനിയും ഉയ- ഉയരങ്ങളിലേക്ക് ഓട്ടെ പടച്ചോൻ സാധിക്കട്ടെ.
എത്തട്ടെ എത്തട്ടെ. ആമീൻ ആമീൻ ആമീൻ. എന്തായാലും ഒരുപാട് സന്തോഷം. മാമുക്കാൻ ആ, മാമുക്കാന്റെ പടം ഞാ- ഒരു പടം ഞങ്ങൾ ചെയ്തൊരു പടം
മാമുക്കോയുടെ മകനായിട്ട് ഇപ്പൊ നല്ല സൗഹൃദമാണ്.
പതിനാലാം രാവുദിച്ചത് മാനത്തോ
ഓ,
മാനത്തോ കല്ലായി കടവ
കല്ലായി കടവത്തോ
പുലിയാർന്നു അല്ലേ?
പനി പൂവിരിഞ്ഞത് മു-
നീരിൽ മാനത്തോ.
അപ്പൊ ഇക്ക, എല്ലാവിധ ആശംസകളും.
കല്ലായി കടവ്.
ആ
ഓ, തീർച്ചയായിട്ടും.
അപ്പൊ സിനിമ സിനിമാ താരങ്ങൾക്ക് എല്ലാവിധ
അല്ല
ആ, അല്ല, പിന്നെ ഇതിന് ഞാൻ പറയട്ടെ, ഈ ഒരു സിനിമ എന്ന് പറഞ്ഞാല് ഒരുപാട് ആളുകൾ, ഒരുപാട് സിനിമക്കാർ വന്നൊരു സംഭവമാണ്.
ആശംസകളും.
വലിയ വലിയ സംവിധായകന്മാര്, പ്രൊഡ്യൂസർമാര് എല്ലാവരും ഒന്നിച്ച് കാണാൻ. ഞാൻ എനിക്കൊക്കെ പണ്ട് ഈ പുഴയും കിടന്നതുപോലെ കിരീടമില്ലാത്ത രാജാക്കന്മാർ ഈ സിനിമയിലൊക്കെ ഞാനൊക്കെ അതിലുണ്ടായിരുന്നു, വർക്കിലൊക്കെ ചെറുതായിട്ട് മുഖം കാണിച്ചിട്ടായിരുന്നു.
ഉം, ഉം,
ആ സിനിമയുടെ ഒക്കെ പ്രൊഡ്യൂസർമാരായിട്ടുള്ള ആളുകൾ നൗഷാദ് കാരത്തൂര്, അതേപോലെ കണ്ണൻ പെരുങ്കുടി സാറ്,
വൃശ്ചികരാത്രിതൻ അരമന
ഉം.
പിന്നെ നമുക്ക് ആദ്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ നമ്മളെ കൊണ്ടുവന്ന അൻസാർ കലാഭവൻ, അങ്ങനെ ഒത്തിരി പേര് ഇവിടെ
മുറ്റത്ത്.
കാണാൻ സാധിച്ചു,
കാണാൻ സാധിച്ചു.
അതെ,
പ്രത്യേകിച്ച് നമ്മൾ അനുഗ്രഹിക്കുന്ന ശാന്തകുമാരി ചേച്ചി, അങ്ങനെ ഒത്തിരി പേരെ.
എല്ലാവരും സന്തോഷം. അപ്പൊ എല്ലാവർക്കും സിനിമാ താരങ്ങൾ വിജയമാവട്ടെ. എന്ത് വരാപ്പുഴ ചേച്ചി, എല്ലാവരും
അപ്പൊ എല്ലാവരും പഴയ ജോസ് വരാപ്പുഴ എന്ന സിനിമയിലേക്ക് കൊണ്ടുവന്ന ജോസ് ഏട്ടൻ, ഏ, ജോൺ സേട്ടൻ, അങ്ങനെ എല്ലാവർക്കും ആ എല്ലാ- എല്ലാവർക്കും നന്ദി അറിയിക്കുന്ന ഒരു അവസരത്തിൽ
ഏ എല്ലാവിധ ആശംസകളും. ടിൻസൺ,
നന്ദി അറിയിക്കുന്നു.
ഇങ്ങനെ വരാൻ സാധിച്ചത് സെന്റ് തെരേസാസ് എന്ന് പറയുമ്പോൾ ഈ കോളേജിന്റെ മുറ്റത്ത് വരാൻ സാധിച്ചതിന്
okay, thank you,
തിരുമേനിയുടെ പ്രത്യേകിച്ച് നന്ദി
സന്തോഷം.
thank you, thank you, thank you.
അറിയിക്കുന്ന എല്ലാവർക്കും ആശംസകളുടെ കൂമ്പാരം. ഓക്കെ.